സി പി എം പറയുകയാണ് സ്വന്തം മുഖ്യമന്ത്രി പരാജയം, സംസ്ഥാന സർക്കാർ അതിനേക്കാൾ വലിയ പരാജയം, ആഭ്യന്തര വകുപ്പ് എന്തോന്നാണ് ഇതെന്ന്, ഇതാണോ തുടർ ഭരണമെന്ന്. തീർന്നില്ല. യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ എന്തു ചെയ്യുന്നു, ചാരിറ്റി സംഘടനയാണോ എന്ന് ചോദ്യം. തീർന്നില്ല. എസ് എഫ് ഐയെ കൊണ്ട് പൊറുതിമുട്ടിയെന്ന് പറയുന്നതും സി പി എം തന്നെ. അവിടെ കൊണ്ടും തീർന്നില്ല. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടാൽ പോലും സഖാക്കന്മാർ ഇപ്പോൾ കാര്യങ്ങൾ അനുസരിക്കുന്നില്ല. കൊല്ലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് സി പി എമ്മിൽ നിന്നും കൂട്ടത്തോടെ നേതാക്കന്മാർ പാർട്ടി വിട്ടു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ടാണ് നേതാക്കന്മാർ പറയുന്നത് ആഭ്യന്തര വകുപ്പും സർക്കാരും ഒരു തികഞ്ഞ പരാജയമാണെന്ന്. പിണറായി വിജയൻ എന്ന സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും സി പി എമ്മിനെയും തന്നെ വിമർശിക്കുന്ന കാഴ്ച തിരുവനന്തപുരം സി പി എമ്മിന്റെ സമ്മേളന വേദിയിൽ. പിണറായി വിജയനെ വേദിയിലിരുത്തി തൊലിയുരിച്ച് നാണം കെടുത്തിയതിന് തുല്യമായി കാര്യങ്ങൾ. ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും സർക്കാരിനെയും എയറിലാക്കി സഖാക്കന്മാർ മുഖ്യനെ മുന്നിലിരുത്തി തന്നെ കളി തുടങ്ങിയിരിക്കുകയാണ്. ഇതെന്ത് തുടർഭരണമാണ്? സമ്മേളനത്തിൽ എടുത്തിട്ട് അലക്കുകയാണ് സഖാക്കന്മാർ. അടിമുടി തിരുത്തണം, അതായത് തിരുത്തിയില്ലെങ്കിൽ ഇറങ്ങി പോണമെന്ന് പച്ചയ്ക്ക് പറഞ്ഞതിന് തുല്യമായി മാറിയിരിക്കുകയാണ് സഖാക്കന്മാരുടെ വാക്കുകൾ. സി പി എം ജില്ലാ സമ്മേളന ചർച്ച, പോലീസിനും സർക്കാരിനും വിമർശനം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ. രണ്ടാം ഇടത് സർക്കാർ വൻ പരാജയം, തുടർഭരണം ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ വൻ വിമർശനം. ഭരണത്തണലിൽ മൂല്യച്യുതി, തുടർഭരണം സംഘടനാ ദൗർബല്യമുണ്ടാക്കി. ജില്ലാ സമ്മേളനത്തിൽ എടുത്തിട്ട് അലക്കൽ തുടരുക തന്നെയാണ്. ഭരണത്തണലിൽ സഖാക്കൾക്കെല്ലാം മൂല്യച്യുതിയാണോ? അടിമുടി തിരുത്തണം. ഡിവൈഎഫ്ഐ ചാരിറ്റി സംഘടനയായി മാറിയെന്നും സഖാക്കന്മാർ തന്നെ വിമർശിക്കുകയാണ്. അജിത് കുമാറിന് മുന്നിൽ സർക്കാർ കീഴടങ്ങി. ആഭ്യന്തര വകുപ്പിനെതിരെ ജില്ലാ സമ്മേളനത്തിൽ അതിരൂക്ഷ വിമർശനമാണ് ഉയർന്നത്. അജിത് കുമാറിനെ സഹായിക്കുന്ന തീരുമാനം വേണ്ടിയിരുന്നില്ലെന്നും അഭിപ്രായം ഉയർന്നു. സി പി എം ജില്ലാ സമ്മേളനങ്ങളിൽ ബി ജെ പി വളർച്ചയിൽ പരിശോധന വേണമെന്നുള്ള ചർച്ചകളുമായി പ്രമുഖ നേതാക്കന്മാരും രംഗത്തിറങ്ങിയതോടെ സി പി എമ്മിന് എല്ലാ വഴിക്കും ചോദ്യങ്ങളാണെന്ന് വ്യക്തമാവുകയാണ്. മാത്രമല്ല, മാധ്യമങ്ങൾക്കെതിരായ പരാമർശത്തിൽ സഖാവിനെ വിമർശിച്ചുകൊണ്ട് സി പി എം തന്നെ രംഗത്ത് വന്നതോടെ ആ വഴിക്കും പെട്ടിരിക്കുകയാണ് നേതാക്കന്മാർ. അവിടെ കൊണ്ട് തീർന്നില്ല. തൊടുപുഴ സി പി എം ഭരിക്കുന്ന പൊട്ടൻകാട് സഹകരണ ബാങ്കിലെ ക്രമക്കേട്, അഴിമതി, പരാതി കൊടുത്ത ഓഡിറ്റർക്ക് സസ്പെൻഷൻ. ഏതായാലും അടുത്ത കാലത്തൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചോദ്യങ്ങൾ ഒഴിയുന്ന മട്ടേയില്ല. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പോലീസിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനം. ജില്ലാ സെക്രട്ടറി വി ജോയ് അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലാണ് സംസ്ഥാന ഭരണത്തെയും ആഭ്യന്തര വകുപ്പിനെയും രൂക്ഷമായ ഭാഷയിൽ പ്രതിനിധികൾ വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു വിമർശനം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
രണ്ടാം ഇടത് സർക്കാർ വൻ പരാജയമാണ്. ഒന്നാം സർക്കാർ മെച്ചപ്പെട്ട ഭരണം നടത്തിയതുകൊണ്ടാണ് തുടർ സർക്കാർ വന്നത്. എന്നാൽ നിലവിലെ സ്ഥിതി അനുസരിച്ച് മൂന്നാം സർക്കാർ അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തേണ്ടതില്ലെന്നും ചർച്ചയിൽ പങ്കെടുത്തവർ പറഞ്ഞു. റവന്യൂ വകുപ്പിനെതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. വില്ലേജ് ഓഫീസുകൾ ജനസൗഹൃദമല്ലെന്നായിരുന്നു വിമർശനം. യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റിന്റെ പ്രവർത്തനം പാർട്ടിക്ക് തന്നെ അപമാനമാണ്. പാർട്ടിയുടെ പിടിയിൽ നിന്ന് എസ് എഫ് ഐ വഴുതിപ്പോകുന്നത് ജില്ലാ കമ്മിറ്റി തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കണം. ഡിവൈഎഫ്ഐക്കെതിരെയും വിമർശനമുണ്ടായി. നിലവിലെ പ്രവർത്തനം നിർജീവമാണ്. യുവാക്കളെ സംഘടനയിലേക്ക് അടുപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷൻ യഥാസമയം കൊടുത്തു തീർക്കാതെ കുടിശ്ശികയിടുന്നത് സർക്കാരിന് പാർട്ടിക്ക് ദോഷമുണ്ടാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടിൽ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാറിനെയും വിമർശിച്ചില്ല. എന്നാൽ മേയർ കൂടുതൽ പക്വതയോടെ പെരുമാറണമെന്ന റിപ്പോർട്ടിലുണ്ട്. ആറു വർഷം ഏരിയ സെക്രട്ടറിയായിരുന്ന മധുവിന്റെ ദോഷങ്ങൾ അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് പുറത്താക്കാൻ വൈകിയെന്ന് റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ പ്രതിനിധികൾ ചോദിച്ചു. നിരവധി അവാർഡുകൾ വാങ്ങിയ മേയർ ആര്യ രാജേന്ദ്രനെ കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് ആക്രമിക്കുകയാണെന്ന് ചില പ്രതിനിധികൾ പറഞ്ഞെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടില്ല. മറ്റു ചില പ്രതിനിധികൾ അതിരൂക്ഷമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് പലതും. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ പോലീസിനും സർക്കാരിനുമെതിരെയുള്ള രൂക്ഷ വിമർശനം തുടരുക തന്നെയാണ്. സംസ്ഥാന ഭരണത്തെയും ആഭ്യന്തര വകുപ്പിനെയും രൂക്ഷമായ ഭാഷയിൽ പ്രതിനിധികൾ വിമർശിച്ചത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിലായി എന്നുള്ളത് പിണറായി വിജയന് തീരാ നാണക്കേടായി മാറിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനുകളിൽ കോൺഗ്രസ് ബി ജെ പി നേതാക്കന്മാർക്ക് ലഭിക്കുന്ന പരിഗണന പോലും സി പി എം നേതാക്കൾക്ക് ലഭിക്കുന്നില്ലെന്ന് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ആരോപിച്ചു. ഇത് കാരണം പാർട്ടി അണികൾക്ക് പോലും പോലീസിന്റെ സഹായം ലഭിക്കുന്നില്ല. ബ്രാഞ്ച് സെക്രട്ടറിമാർ കടുത്ത നിരാശയിലാണെന്നും നേതാക്കന്മാർ പറഞ്ഞു. തുടർഭരണം സംഘടനാ ദൗർബല്യം ഉണ്ടാക്കിയെന്ന സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ട് പാർട്ടിക്ക് തന്നെ ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഭരണത്തിന്റെ തണലിൽ നേതാക്കൾക്ക് മൂല്യച്യുതിയുണ്ടായി. പാർട്ടി സംഘടനാ നേതൃത്വം തിരുത്തലിന് തയ്യാറാകണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആയി ഉയർത്താനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനത്തിനെതിരെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി സമ്മേളനത്തിൽ വിമർശനമുയർന്നു. ആരോപണ വിധേയനായ എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനം മന്ത്രിസഭ കൈക്കൊള്ളരുതായിരുന്നു. സ്ഥാനക്കയറ്റം വേണമെങ്കിൽ കോടതി വഴി നേടിക്കോട്ടെ എന്ന് തീരുമാനിക്കണമായിരുന്നു. പോലീസ് ജനങ്ങളിൽ നിന്നും അകലുന്നു, വിശ്വാസ്യത നഷ്ടപ്പെടുന്നുവെന്നും വിമർശനമുയർന്നു. ധനകാര്യ മാനേജ്മെന്റ് മോശമായി. സാമ്പത്തിക പ്രതിസന്ധി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സർക്കാരിനായില്ല. ഭരണത്തിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാകുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് അനുവദിക്കണം, പ്രഖ്യാപനങ്ങളല്ലാതെ പണമില്ലെന്നും നേതാക്കന്മാർ തന്നെ പറഞ്ഞു. പാർട്ടി സമ്മേളനങ്ങളിൽ മത്സരം വിലക്കി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ രംഗത്തെത്തിയിട്ടും കൊല്ലം ജില്ലയിൽ സി പി എമ്മിലെ വിഭാഗീയതയ്ക്ക് ശമനമില്ല. കരുനാഗപ്പള്ളിയിൽ നേരത്തെ നിർത്തിവെച്ച പതിനാറ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഒരെണ്ണം രണ്ടാമത് നിർത്തിവെക്കേണ്ടി വന്നു.
കരുനാഗപ്പള്ളി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ കോഴിക്കോട് ബി ബ്രാഞ്ച് സമ്മേളനമാണ് രണ്ടാമതും വിളിച്ചിട്ടും നിർത്തിവെക്കേണ്ടി വന്നത്. നിർത്തിവെച്ച രണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്താനുമുണ്ട്. ഏരിയ സമ്മേളനത്തിലേക്ക് കടക്കുന്നതോടെ കരുനാഗപ്പള്ളിയിൽ സ്ത്രീ പീഡന പരാതി വരെ ഉയരുന്നുണ്ട്. മത്സരം ഉറപ്പായ സാഹചര്യത്തിൽ കൊട്ടാരക്കര മാവടി ലോക്കൽ സമ്മേളനം കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചിരുന്നു. ഇവിടെ വാക്കേറ്റവും പോർവിളിയും നേതൃത്വത്തിന് നിയന്ത്രിക്കാനായില്ല. ഏരിയ ജില്ലാ നേതൃത്വങ്ങളിൽ നിന്ന് സമ്മേളനം നിയന്ത്രിക്കാനെത്തിയ നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയും വ്യക്തമായി. പുതുതായി നാലുപേരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരു വിഭാഗം ശഠിച്ചു. ഉപരി കമ്മിറ്റിയിൽ നിന്നും വന്ന മൂന്ന് നേതാക്കൾ ഇതിനെ അനുകൂലിച്ചു, മൂന്ന് പേർ എതിർത്തു. സംസ്ഥാന നേതാക്കൾ വരെ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും പ്രശ്നം പരിഹരിക്കാനായില്ല. ഒടുവിൽ രാത്രി വൈകി സമ്മേളനം നിർത്തിവെച്ചു. ശൂരനാട് ഏരിയയിലെ പോരുവഴി പടിഞ്ഞാറ് ലോക്കൽ സമ്മേളനത്തിലും മത്സര ശ്രമം വാഗ്വാദത്തിലാണ് കലാശിച്ചത്. മത്സരം ഒഴിവാക്കാനായി നിലവിലുള്ള ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഒഴിവാക്കി പുതിയ ആളെ ഉൾപ്പെടുത്തി. സമ്മേളനത്തിന് ശേഷം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം കൂട്ടുമെന്നും ആ സമയത്ത് പരിഗണിക്കാമെന്നും പറഞ്ഞാണ് നിലവിലെ ലോക്കൽ കമ്മിറ്റി അംഗത്തെ ഒഴിവാക്കിയത്. ജില്ലാ സെക്രട്ടറി എസ് സുദേവനും സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദും ഏറെ പണിപ്പെട്ടാണ് മത്സരം ഒഴിവാക്കിയത്. ശൂരനാട് ഏരിയ കമ്മിറ്റിക്ക് കീഴിലെ തഴവ ലോക്കൽ സമ്മേളനം മത്സരമില്ലാതെ നടന്നത് നേതൃത്വത്തിന് ആശ്വാസമായി. മുപ്പത് വർഷത്തിനിടെ ആദ്യമായാണ് ഇവിടെ ഐകകണ്ഠ്യേന തിരഞ്ഞെടുപ്പ് നടത്തി സമ്മേളനം പൂർത്തിയാക്കുന്നത്. തിരുവനന്തപുരത്ത് സഖാക്കൾക്ക് മണ്ണ് ലഹരി മാഫിയയുമായി അടുത്ത ബന്ധമുണ്ടെന്നും സി പി എമ്മിന്റെ സമ്മേളന റിപ്പോർട്ടിൽ പറഞ്ഞത് തലസ്ഥാനത്തെ ചോദ്യമായി മാറിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ വെറുമൊരു ചാരിറ്റി സംഘടനയായി മാറിയെന്നും വിമർശനമുണ്ട്. സംഘടനാ റിപ്പോർട്ടിൽ എസ് എഫ് ഐക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. യൂണിവേഴ്സിറ്റി കോളേജിലും ഹോസ്റ്റലിലും തെറ്റായ പ്രവർത്തനം നടക്കുന്നുവെന്നും ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. എസ് എഫ് ഐയിൽ ശക്തമായ ഇടപെടൽ വേണമെന്നും ജില്ലാ സമ്മേളനത്തിൽ ആവശ്യമുയർന്നു. ഏതായാലും അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റത്തെ ഉൾപ്പെടെ വിമർശിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ആഞ്ഞടിക്കുകയാണ് സി പി എം ജില്ലാ സമ്മേളന പ്രതിനിധികൾ. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് അന്വേഷണം നേരിടുന്ന അജിത് കുമാറിന് ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതോടെ സർക്കാർ കീഴടങ്ങിയെന്ന പ്രതീതിയാണ് ഉണ്ടാക്കിയതെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ധനവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണ്. കേന്ദ്രം സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ വെറുതെ പരിഭവം പറഞ്ഞ് നടക്കുകയാണ് ധനമന്ത്രി. രണ്ടാം പിണറായി സർക്കാരിൽ കിഫ്ബി പോലുള്ള പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ല. ആരോഗ്യവകുപ്പിൽ ഒരു മന്ത്രിയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും പ്രതിനിധികൾ പറഞ്ഞു. പുതിയ തലമുറ എന്തുകൊണ്ട് പാർട്ടിയിലേക്ക് വരുന്നില്ലെന്ന് പരിശോധിക്കണമെന്നും അഭിപ്രായമുയർന്നു. വൈദ്യുതി കുടിവെള്ള നിരക്കുകൾ കൂട്ടിയതിലും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതിലുമെല്ലാം വിമർശനമുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും പ്രബല ശക്തിയായി ബി ജെ പി ഉയർന്നിരിക്കുകയാണെന്നും അവർക്ക് എവിടെ നിന്നാണ് ശക്തി കിട്ടുന്നതെന്ന് പരിശോധിക്കണമെന്നും C P M polit bureau അംഗം M A Baby. C P M ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായ പ്രതിനിധി സമ്മേളനത്തിലായിരുന്നു എം എ ബേബിയുടെ ആശങ്ക. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പാലക്കാട് സി പി എം സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ് മാധ്യമങ്ങൾക്കെതിരായി നടത്തിയ പരാമർശത്തിൽ വിമർശനം. ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന പരാമർശം മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരാക്കിയെന്ന് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേതാക്കൾ വിമർശിച്ചു.
തൊടുപുഴ സി പി എം ഭരിക്കുന്ന പൊട്ടൻകാട് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് സഹകരണ സംഘം രജിസ്ട്രാർക്ക് പരാതി നൽകിയ ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തു. ബാങ്കിലെ ഇന്റേണൽ ഓഡിറ്ററായ കെ ആർ ഗീതയ്ക്കാണ് ബാങ്ക് പ്രസിഡന്റ് സസ്പെൻഷൻ നോട്ടീസ് നൽകിയത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബാങ്കിൽ നടന്ന മുപ്പത്തിയെട്ട് ഗുരുതര ക്രമക്കേടുകളെക്കുറിച്ച് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് ഗീത പരാതി നൽകിയത്. ഇതേപ്പറ്റി അന്വേഷിക്കാൻ ഡെപ്യൂട്ടി രജിസ്ട്രാറെ ഇൻസ്പെക്ഷൻ സെൽ ചുമതലപ്പെടുത്തിയതായി കഴിഞ്ഞ മുപ്പതിന് സഹകരണ സംഘം അഡീഷണൽ തഹസിൽദാറുടെ കത്ത് ഗീതയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇതുവരെ അന്വേഷണം ആരംഭിച്ചിട്ടില്ല. ബാങ്കിലെ അറ്റകുറ്റപ്പണികളിൽ തട്ടിപ്പ് നടത്തി, കമ്പ്യൂട്ടർ ഫിറ്റിംഗ്സ് വാങ്ങിയതിൽ അഴിമതി നടത്തി, സ്വയം സഹായ സംഘങ്ങൾക്ക് അനധികൃതമായി വായ്പകൾ നൽകി, സ്വർണ്ണപ്പണയ വായ്പകൾ കുടിശ്ശികയാകുമ്പോൾ ലേലത്തിന് വയ്ക്കാതെ വിൽപ്പന നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് ഗീതയുടെ പരാതിയിലുള്ളത്. വർഷങ്ങളായി സി പി എം ഭരിക്കുന്ന ബാങ്കിന്റെ ഭരണസമിതിയിൽ മുൻപ് രണ്ട് തവണ M M Mani M L A അംഗമായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശൈലജ സുരേന്ദ്രനും ഭർത്താവ് പി എ സുരേന്ദ്രനും മുൻപ് പ്രസിഡന്റുമാരായിരുന്നു. ആറ് കോടിയോളം രൂപ നഷ്ടത്തിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നും നിക്ഷേപത്തിലെ പന്ത്രണ്ട് കോടി രൂപ കാണാനില്ലെന്നും ആരോപിച്ച് യു ഡി എഫ് ബാങ്കിന് മുന്നിൽ സമരം നടത്തിയിരുന്നു.